അപ്പം ഞാൻ വീട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി തന്നാൽ മതി, കുക്കിംഗ് ഒക്കെ ഉമ്മ ചെയ്തോളും എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം നാളെ മുതൽ ഉമ്മ ഒന്ന് ആറു മണിക്ക് നീച്ചങ്ങാണ്ടൊക്കെ ചെയ്തേരണേ. ഞാൻ ഈ പ്രഷറിനൊക്കെ അല്ല ഗുളിക കുടിച്ചങ്ങാണ്ട് കടക്കണല്ല മോൾട്ടിയെ. ഇന്നെ കൊണ്ട് അത്ര നേരത്തൊക്കെ നീച്ചങ്ങാണ്ട് ചായയും കടിയും എനിക്ക് കൊണ്ടുപോകാൻ ചോറൊക്കെ ഉണ്ടാക്കാൻ കഴിച്ചുവോ? അങ്ങനെ പറഞ്ഞപ്പോ എന്താ കാട്ടുക? താത്തല്ലേ ഇനി എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തെന്നീനത്. എനിക്കാണെങ്കിൽ പിന്നെ നേരത്തെ നീച്ചങ്ങാണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കി ഞാൻ സ്കൂളിൽ പോയിട്ട് എനിക്ക് മക്കളെ പഠിപ്പിക്കാനൊന്നും കഴിയൂല. ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങേണ്ടി വരും. നിങ്ങൾ കാരണം കൊണ്ടാണല്ലോ ബസ്സിനകത്ത് ഇവിടുന്ന് പോയത്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും ഒരു പൈസയും കൊടുക്കാതെ എനിക്ക് ചെയ്തു തന്നീന ഒരാളായിരുന്നു. വല്ലാത്തൊരവസ്ഥയാണല്ലോ എന്നാലിപ്പോ. ആ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉമ്മ അറിയട്ടെ. ഉമ്മ താത്താനെ കുറെ ഗതിയെടുത്തിയതാണല്ലോ. ആ അത് വേണം. പിന്നെ സുശീലേച്ചി രാവിലെ എല്ലാ പണിയും തീർത്ത് പോണത് കൊണ്ട് തന്നെ വൈകുന്നേരം ഞാൻ വരുമ്പോൾ ചായയും കടിയും ഒന്നും നേരത്തിനാവൂല. ഉമ്മ കടിയൊന്നും ഉണ്ടാക്കൂല, ബേക്കറി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെക്കുള്ളൂ. താത്ത പോയതിൻ്റെ ശേഷം എനിക്ക് ചായയും കോഫിയും ഒന്നും നേരത്തിന് കിട്ടലില്ല. മറ്റേതൊക്കെ ടേബിളുമ്മ റെഡി ആയിക്കാരും. വൈകുന്നേരം ഫുഡൊക്കെ എടുത്ത് വെക്കും. ഇതിപ്പോൾ ഞാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യണം ഉമ്മാനെ വൈകുന്നേരം വന്നാൽ.
ഹസീൻ താത്താൻ്റെ പോലെ അടുക്കള ജോലി എടുത്ത് നിരങ്ങാനൊന്നും എന്നെ കിട്ടൂല. ഇമ്മാൻ്റെ ഒരു കളിയും ഈ വീട്ടിൽ ഞാനുള്ളിടത്തോളം കാലം നടക്കൂല. കുഞ്ഞുട്ടി ഷെരീഫുക്കാൻ്റെ മാതിരിയല്ല, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും.
എന്തൊരു ഫുഡാണിത്! ഇതെന്ത് ചമ്മന്തി ചട്നിയൊന്നും അല്ലല്ലോ. ഇല്ല ഉപ്പും മുളകും മുഴുവനും ഇതിൽ കിട്ടിക്കണ്. എന്തത്? ഹസീനും ശരീഫൊക്കെ പോയാൽ ഉമ്മട്ടിയാക്ക് രണ്ടാക്കും സുഖിക്കാരല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ടല്ലേ ഉമ്മ അങ്ങനെയൊക്കെ കാട്ടിയത്. ഫുഡ് നിങ്ങളെന്നെ ഇരുന്നാണ് കഴിച്ചോളൂ, നിങ്ങൾക്ക് വയറം നിറയട്ടെ. പഠിച്ചോനെ, ഈ പെണ്ണിന് തീരെ ഒരു ക്ഷമല്ലല്ലോ. എന്തപ്പ അങ്ങനെ ആയാ കാട്ടല്? ആ സുഖാണ്. എത്ത നിങ്ങളെ വർത്താനം? ആ കുട്ടികളൊക്കെ കളിച്ചിട്ടുണ്ട്. ആ ഞങ്ങക്ക് കുഴപ്പമൊന്നുമില്ല അക്കാ. ചായ കുടിച്ചോ? ഉം. ഇമ്മാനെ കണ്ടിട്ടിപ്പോ രണ്ട് മൂന്നാല് മാസമായില്ലേ. ഇമ്മാനും മോൾട്ടിനെയൊക്കെ ഒന്ന് കണ്ടു വന്നാലോ? അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങളെ വിളിച്ചത്. ഒരു പൊറുതിയേട് ഉമ്മാനെ കാണാനായിട്ട്. എനിക്ക് തന്നെ ഗതികേടുണ്ട്, അപ്പൊ കുട്ടികൾക്ക് അതിലേറെ ഉണ്ടാവൂലേ. ഞങ്ങളൊന്ന് പോയി വന്നാലോ എന്നാല്? അങ്ങനെ ഉമ്മ ആട്ടി വിടുവോ? ആ അപ്പളാട്ടി വിട്ട തന്നെയാണ്. എന്നാലും ഞമ്മളതിനവിടെ പാർക്കാൻ പോകുന്നല്ലല്ലോ, ഇങ്ങോട്ട് തന്നെ പോരൂലേ. ഒന്ന് പോയി കണ്ടുങ്ങാണ്ട് ഇനി വെള്ളമൊന്നും കുടിച്ചിട്ടില്ലേലും മാണ്ടില്ല, ഉമ്മാനൊന്ന് കണ്ടു വന്നൂടെ. ഒരു ഗതികേട് ഉമ്മാനെ കാണാനായിട്ട്.
ആ പിന്നെ നമ്മളെ അവിടെ പെരൻ്റെ അടുത്ത സൈനാബാത്തല്ലേ, താത്ത റേഷൻ കടയ്ക്ക് പോയപ്പം ഇവിടെ വന്നീനി. അപ്പൊ ആ ഞമ്മളവിടുത്തെ അപ്പണ്ട് സൈനബാത്ത പറയണേ, ഇമ്മാക്ക് ഭയങ്കര ഗതികേടാണ് ഇജ്ജ് പോന്നതിന് ശേഷം. ഇപ്പൊ പ- പണിക്കാരെ ഏൽപ്പിച്ചീനിയല്ലോ, ഇപ്പൊ അതൊന്നും വരുന്നില്ലോലോ. കുഞ്ഞുട്ടി ഇവിടെ ടൗണിലൂടെ സ്ഥലം വാങ്ങിയാൽ കുറച്ച് കടമുണ്ട്, അപ്പം അതിനിപ്പോ പൈസ ഒന്നും അയക്കലില്ല. അപ്പം മോൾട്ടിക്ക് കിട്ടണോണ്ടാണ് ഇപ്പൊ ചെലവ് കഴിഞ്ഞ് പോണത്. അതോ അടിച്ചൂരി തുടക്കാൻ മാത്രം വരുന്നുള്ളൂ എന്ന് എന്തൊക്കെയാ പറഞ്ഞ്. ഇമ്മ രാവിലെ നീച്ചങ്ങാണ്ട് മോൾട്ടിക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി കൊടുക്കലാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് കേട്ടപ്പോ ഒരു ഗതികേടും. ആ എനിക്കറിയോ അതൊക്കെ, എന്നാലും ഉമ്മാനെ കാണാനായിട്ടൊരു പൊറുതിയേട്. ആ എന്നാ വിളിച്ചോക്കല്ലേ. ആ എന്നാ പിന്നെ ഞങ്ങൾ അടുത്ത ആഴ്ച വന്നിട്ട് ഞമ്മക്ക് ഒരുമിച്ചൊന്ന് പോയി നോക്കല്ലേ. ആ ആയിക്കോട്ടെ. ആ എന്നാ ഞാനൊന്ന് വിളിച്ചു നോക്കിക്കൊണ്ട്. ആ വേറൊന്നുമില്ല എന്നാല്. ആ ശരി എന്നാ, അസ്സലാമു അലൈക്കും.
എന്തായാലും മാണ്ടില്ലൊന്ന് വിളിച്ചു നോക്കട്ടെ. എത്രയായാലും പ്രായമായോലല്ലേ, വിളിച്ചു നോക്കുക നല്ലത്.
പഠച്ചോനെ വെച്ച അഞ്ചു മണിക്ക് നീച്ചക്കണ്. ഈ ചപ്പാത്തിയൊക്കെ പാടെ പരത്തിണ്ടാക്കിയപ്പോ തന്നെ എന്റെ കാലൊക്കെ വേദനിച്ചിട്ട് വെച്ച. ചോറല്ലേ ഇപ്പൊ ആയിട്ടുള്ളൂ, ഇനി എപ്പോഴാ നോക്ക് കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ച്. പഠച്ചോനെ എട്ടേകാലായി, ഒമ്പത് മണിക്കൊക്കെ പോണ്ടേ. കടലക്കറിക്കാണെങ്കിൽ തേങ്ങ അരച്ചിട്ടില്ല. തേങ്ങ അരച്ചു തരുവാണ് ആവോള്. അതിൻ്റെ റബ്ബേ, എൻ്റെ കാലൊക്കെ കൊഴഞ്ഞ് വരുന്നുണ്ട്. മൂന്ന് കുട്ടികളെ സ്കൂൾക്ക് വിട്ടെന്ന് വെച്ച് ഇത്ര കുഴപ്പമില്ല ഇനി. ആ എന്താണ് വിളിച്ചെത്തിങ്ങാണ്ട് കുറച്ച് തേങ്ങ ചിരണ്ടിച്ചട്ടെ. എന്താപ്പത് എല്ലാം ഇനി ഏൽപ്പിച്ചാൽ ശരിയാവോ? പിന്നെന്തിനാ ഓല് മരിയക്കള്? ഇത്രയും നേരമായിട്ട് ഓക്ക് ആ റൂമിൽ നിന്നൊന്നും പുറത്താടാനായിട്ടില്ല. ഈ ഉള്ളിയൊക്കെ പാടെ തൊലിച്ചുണ്ടാക്കി ഇനി അതൊരു മുട്ട ഇട്ടുകൊണ്ട് ഒരു കൂട്ടാനുണ്ടാക്കലും, പിന്നെ ഓക്ക് വേറൊരു കൂട്ടാനും കറി എന്തെങ്കിലും ആവും വേണം. വെച്ച എന്തായാലും മാട്ടിലോളൊന്ന് വിളിച്ചോക്കട്ടെ. മതി ഓള് മണിയറേൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൂടിയത്. ആ മോൾട്ടിയെ ഇഞ്ച മാറ്റി ഒരുങ്ങുക. അടുക്കളയ്ക്കൊന്ന് വന്നാ ഇമ്മാക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി തരണം. ഇന്നെ കൊണ്ട് അതിന് കജ്ജൂല അവിടെ ഇരുന്ന് ചിരണ്ടാന്. തേങ്ങ ചിരകേ എനിക്കതിനൊന്നും അറിയില്ല. പിന്നെ ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കി തരാന്നാണ് വിചാരിച്ചിക്കണത്. അതിക്ക് രണ്ട് ഉള്ളിയുമാണ് അരിഞ്ഞു തരിക. ഇന്ന് ചപ്പാത്തിയാണ് ചായക്കടി. ഉമ്മ ചപ്പാത്തിയൊക്കെ പരത്തി ഉണ്ടാക്കി ആ കൊയങ്ങിക്കണ്. രണ്ടാൾക്കാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതൊക്കെ പരത്തി ഉണ്ടാക്കിയിട്ട് തന്നെ മാണ്ടേ കുഴച്ചങ്ങാണ്ട് ചോറ് വയ്ക്കണ്. ആ കറി ഉണ്ടാക്കാനും അതിക്ക് തുള്ളി കടലക്കറിക്ക് തുള്ളി തേങ്ങ അരണ്ടി തരാനുമാണ് ഉമ്മട്ടിനെ വിളിച്ചത്. അങ്ങോട്ട് വന്നൂട്. എനിക്ക് തേങ്ങ ചിരകാനും ഉള്ളി അരിയാനൊന്നും എനിക്കറിയൂല. മാത്രമല്ല ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയില്ലേ, ഞാൻ പോകാൻ റെഡിയായി നിൽക്കല്ലേ. ഇജ്ജ് ഇങ്ങനെയൊക്കെ പറഞ്ഞാ എന്താ മുൾട്ടിയാ ഞമ്മള് കാട്ടുക? അല്ലെങ്കിൽ ആ പണിക്ക് വരുന്ന പെണ്ണിനോട് ഈ പൈസ ഫുള്ള് കൊടുത്തുങ്ങാണ്ട് ആ അടുക്കളയിലത്തെ പണികളും കൂടി ഒന്ന് ചോറും കൂട്ടാനുണ്ടാക്കി തരാൻ പറയും. അതെന്തുകൊണ്ടാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? കുഞ്ഞുട്ടിക്ക് ഇപ്പൊ കഴിയൂലെന്ന് ഉണ്ടാകുമ്പോ ഞാനും കുഞ്ഞുട്ടിക്കൊക്കെ ചെയ്തു തരലില്ലേ? അതൊക്കെ ഇപ്പൊ തന്നിക്കണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മാനെ കൊണ്ട് തടി കൊണ്ട് കജണ്ട ഉണ്ടാക്കാന്. അതിനുള്ള വർത്താനൊന്നും എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കണ്ട വെറുതെ. നേരെ എട്ടേകാല് കഴിഞ്ഞ് ഇനി ഇജ്ജ് പോകുമ്പോത്തിന് ഇതൊക്കെ ആയി കിട്ടും. പാത്രത്തിലാക്കണ്ട ഇപ്പൊ ഇനി അതും വെള്ളമൊക്കെ ഇച്ച് തോന്നണില്ല ഇനിയിപ്പോ അതൊക്കെ ഇജ്ജ് പോകുമ്പോത്തിന് ആയി കിട്ടുന്നൊന്നും. ആ പെട്ടെന്ന് വേണം. കിച്ചണത്തെ ജോലിയൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ചെയ്യാനില്ല തന്നെയുള്ളൂ. ക്ലീനിങ്ങിന് ഇപ്പൊ എന്തായാലും ആള് വരുന്നില്ലേ? എനിക്ക് എന്തായാലും പോകുമ്പോത്തിന് റെഡി ആവണം. നിങ്ങൾ ആ വാതിലടച്ചങ്ങാണ്ടൊന്ന് പോയിക്കാണി. ആ ആയിക്കോട്ടെ എന്നാല്. എന്താ റബ്ബേ ഈ പെണ്ണ് ഇങ്ങനെയായി ആ കാട്ടില്? ഇതിപ്പോ നീളം പോകുന്നിച്ച് തോന്നണില്ല. ഓ ഇനിയിപ്പൊ അതാരാ മനുഷ്യനെ ദേഷ്യം പിടിപ്പിച്ചാന്? ഹലോ ഉമ്മാ, അസീനിയാണുമ്മ. എന്താ വർത്താനം? എന്തിനെ പറ്റി ഒന്ന് വിളിച്ച? ചത്തോ അറിയാൻ വേണ്ടി വിളിച്ചതാ? എന്തമ്മാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേ? വർത്താനം ഓ വർത്താനം സുഖവിവരം അറിയാൻ വേണ്ടി വിളിച്ചത്. ആരപ്പനെ കാണാൻ ഇവിടെ അങ്ങനെ മുട്ടി കുത്തിർക്കണത് ആരാ? ഇവിടെ ആർക്കും പനെ കണ്ടോളണമെന്നൊന്നുമില്ല. ആ എനക്കെന്തായാലും ഇപ്പൊ സുഖാണല്ലോ. കാൽമക്കാലും കെട്ടിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ. മാറ്റി ഒരുങ്ങിങ്ങാണ്ട് ഒരു ചോറ് കൂടെ പുഴുങ്ങി വെച്ചങ്ങാണ്ട്. കൂട്ടിന് എന്റെ തള്ളിയുണ്ടല്ലോ അവിടെ ഇട്ട് കുത്തിർക്കണ അവിടെ. നല്ല സുഖാണല്ലോ നിങ്ങക്ക്. ഇജെന്താ വിചാരിച്ച ഞാനൊന്നും അറിയണില്ലാന്നില്ലേ? ആ ഇച്ചൊക്കെ അറിയാം. ഇജ്ജെന്റെ തള്ളേനെയും മുളിച്ചങ്ങാണ്ട് കൂടുതത്തിന് ഇങ്ങനെ നടക്കുകയാണ്. ഇനി മോൾട്ടീനെയും കുഞ്ഞുട്ടിനെയും അകറ്റാൻ വേണ്ടിങ്ങാണ്ട് ഇച്ചൊക്കെ മനസ്സിലാകുന്നുണ്ട്. ആ ഇജെന്തെന്നാ വിചാരിച്ചത്? എനിക്കതിന്റെ ആവശ്യം എന്താ? നിങ്ങളീ മോൾട്ടീനും പിരിപ്പിച്ചിട്ട് എനിക്കതിന് എന്തൊരു കാര്യം കിട്ടാന്? ഇപ്പോഴും എന്റെ ആച്ചില്യം കുത്തണ വർത്താനം ഇജ്ജ് നിർത്തിയിട്ടില്ലേ? ഇച്ചെന്റെ മനസ്സിലിരിപ്പൊക്കെ നല്ലോണം അറിയാം. ആ കുഞ്ഞുട്ടിനെയും കൂടിയും അൻ്റെതാണ്ടാക്കാൻ വേണ്ടി കണ്ടില്ലേ കാട്ടിക്കൂട്ടലൊക്കെ ഇച്ച് നല്ലോണം അറിയാം. ആ ഇമ്മ എന്താ നിങ്ങളീ പറയണത്? ഞാൻ നിങ്ങളെ വർത്താനം അറിയാൻ വേണ്ടി വിളിച്ചതാണമ്മ.
ആ ജയ് ഫോൺ വെച്ചാ. ഇച്ചേ കണ്ണി കണ്ടോലും ഇങ്ങനെ വിളിച്ചണേന് ഫോൺ എടുക്കാൻ വർത്താനം പറയാനൊന്നും നേരല്ല. ആ വെച്ചളാ. സുഖം ഇവരെ അറിയാൻ വേണ്ടി വിളിച്ചേക്കണം. എന്താ അത്?
Hello hello.
ഓളിന്നള്ള എൻ്റെ ഒറ്റ പണിയാണ് ഞാനും മോൾട്ടി ഇങ്ങനെ ആകാൻ കാരണം. മറ്റേത് മോൾട്ടി ഡ്രസ്സായിട്ടും ചെരുപ്പായിട്ടും എന്തെല്ലാം സാധനങ്ങൾ ചെടുത്ത നീ ഇപ്പം അഞ്ച് പൈസ വെച്ച് കിട്ടണില്ല. ഓളടുത്തൊന്നും കിട്ടണില്ല, കുഞ്ഞുട്ടിൻ്റെ അടുത്തൊന്നും കിട്ടണില്ല. ഓളും ഓളെ തള്ളയും കൂടി കൂടുതത്തരത്തിന് നടന്നുങ്ങാണ്ടേ ഇനി ഇഞ്ച മകനെയും മരുമോളെയും തമ്മിലകറ്റാല്ലേ എല്ലാ പണികളും എടുക്കണ്ട്. ഓളെ വിചാരം ഞാനിങ്ങോട്ട് ഓളിങ്ങനെ താലോലിച്ച് കൊണ്ടുവരുന്നേക്കാൾ ഓള് കരുതിയിരിക്കണതേ. മനുഷ്യന് നൂറ് കൂട്ടം പണിയുണ്ട് അല്ലെങ്കിൽ തന്നെ.
എന്തേ എസ് എം ടി വിളിച്ചിട്ട് കട്ടാക്കിയില്ലേ? അതിനല്ലേ ജൈന വിളിച്ചു നോക്കിയത്?
കുറേ ദിവസമായില്ലേ ഉമ്മാനെ കണ്ടിട്ട്. ഉമ്മാക്കും തന്നെ ഇനിയും കുട്ടികളെയും കാണാൻ പൂതിയുണ്ട് എന്നാ ഞാൻ വിചാരിച്ചത്. ഒരു വർത്താനൊക്കെ ഉമ്മ പറയണേ. ഞാൻ കുറേ ദിവസം കാണാതിരുന്നോണ്ടും ഇപ്പം ഉമ്മാക്ക് ഇനിയും കുട്ടികളോടൊക്കെ ഒരു ഇഷ്ടം വന്നിക്കുന്നൊക്കെ വിചാരിച്ച് ഞാൻ.
അതിനിപ്പോൾ ഉമ്മട്ടിൻ്റെ മാതിരി തന്നെ എല്ലാവരും ആകണം എന്നില്ലല്ലോ. പലർക്കും പല സ്വഭാവമാണ്. പ്രത്യേകിച്ച് മുപ്പത്തിയാർക്ക് വെറും പൈസ കിട്ടിയാൽ മതി. പൈസ ഇല്ലോലപ്പാണ് പോലൊക്കെ. ചെയ്യാൻ്റെയും കുട്ടികളെയും കാര്യം നോക്കി ജീവിച്ചോ, അതിനൊക്കൂല ഒന്നും.
ഈ മക്കളെ സ്നേഹിച്ചാൻ കജ്ജാത്ത ആൾക്കാർക്ക് എങ്ങനെ പിന്നെ മരിയക്കളെയും പേരക്കുട്ടികളെ സ്നേഹിച്ചാൻ കജ്ജ? അതുകൊണ്ട് ഇനി ഷെരീഫ് വന്നിട്ട് എന്താ വെച്ചാൽ അവൻ്റെ മട്ടന്മാരി കാട്ടിക്കളി. ജയ് അവിടുന്ന് നീച്ചങ്ങാണ്ട് ആ കുട്ടിയൊക്കെ ചായ കൊടുത്താ അതിറ്റങ്ങൾക്ക് വിശക്കുണ്ടാവും. പിന്നെ മുതൽ ഇന്ന് വരും നാളെ പോകും. ഇന്നില്ലോലടുത്തല്ലേ കാര്യം നാളെ ഉണ്ടാകുക. അപ്പോൾ അതൊക്കെ പടച്ചോൻ്റെ അടുത്തുള്ള കാര്യമാണ്. അപ്പോൾ ഇജ്ജിപ്പോൾ പോണ വഴിക്ക് തന്നെ പോയിക്കോ. ഓൽക്ക് അതിനുള്ളതൊക്കെ പടച്ചോൻ കൊടുത്തോളും. മട്ടി ഇപ്പം നീച്ചങ്ങാണ്ട് കുട്ടികൾക്കും ചായ കൊടുത്തങ്ങാണ്ട് നടന്നാൽ നമ്മളും കുടിച്ച്.